ഈ SFI ഒത്തിരി തലവേദന ഉണ്ടാക്കുന്നില്ലേ? പാർട്ടിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാധനം.
ഒരിക്കലുമില്ല. SFI കേരളത്തിൽ ഏറ്റവും ചടുലമായി ഇടപെടുന്ന ഏറ്റവും സജീവമായ സംഘടനയാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു തലവേദനയും SFI പാർട്ടിക്ക് സൃഷ്ടിക്കുന്നില്ല. SFI കേരളത്തിൻ്റെ ക്യാമ്പസുകൾക്കകത്ത് നടത്തിയ ധീരോദാത്തമായ സമര പോരാട്ടത്തിൻ്റെ ചരിത്രമുണ്ട്. ആ സമര പോരാട്ടത്തിൻ്റെ ചരിത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഗോളവൽക്കരണം വ്യത്യസ്ത മേഖലകളിൽ തീർത്ത പ്രശ്നങ്ങൾ പോലെ തന്നെ നമ്മുടെ കലാലയങ്ങൾക്കകത്തെ അന്തരീക്ഷങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം പാടില്ല എന്നുള്ള കോടതി വിധികൾ വരുന്നത് ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾക്കകത്തും ക്യാമ്പസിനകത്തെ ജനാധിപത്യത്തെ നിലനിർത്താൻ, ജനാധിപത്യവൽക്കരണത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഏറ്റവും ശരിയാവണ്ണം ഇടപെടുകയാണ്. നിങ്ങൾ വെറുതെ പറഞ്ഞാൽ നിൽക്കുക, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പിന്തുണയ്ക്കുന്ന പ്രസ്ഥാനം SFI ആണ്. നമുക്ക് അത്ര മോശപ്പെട്ട സംഘടനയുടെ പിന്നിൽ SFI അങ്ങനെയാണെങ്കിൽ അങ്ങനെ ജനങ്ങൾ അണിനിരക്കും. അപ്പോൾ അതൊരു തെറ്റായ നരേഷൻ SFIയെ സംബന്ധിച്ചുണ്ടാക്കാൻ വേണ്ടുന്ന പരിശ്രമമാണ്. ഞാനത് പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. SFIക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞങ്ങളിലെല്ലാം ഉണ്ടാകുന്ന പോലെയുള്ള കുറവുകളും പ്രശ്നങ്ങളും ഉണ്ടാകാം. അതിനെ അങ്ങനെ വിമർശിച്ചാൽ ആ വിമർശനത്തെ ഉൾക്കൊള്ളാനും തയ്യാറാണ്. തിരുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതും ചെയ്യാം. പക്ഷേ ഒറ്റ വാക്കിൽ തലവേദന ഉണ്ടാക്കുക അത് തെറ്റാണ്.